സങ്കീർത്തനം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യം. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ അയ്യോ കഷ്ടം.
വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം.
ഓക്കെ, പതിനാലാം വാക്യം.
യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക,
യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക,
ധൈര്യപ്പെട്ടിരിക്കുക.
ധൈര്യപ്പെട്ട് ഇരിക്കുക. ലൈവിൽ കാണുന്നവരോട് പരിശുദ്ധാത്മാ പറയോ, നീ പ്രത്യാശ യഹോവെങ്കിൽ വെച്ചാൽ ഇന്ന് പകൽ ധൈര്യപ്പെട്ടു, എൻ്റെ കർത്താവ് നിന്റെ ദേശത്ത് നന്മ കാണിക്കാൻ പോവുകയാണ്. നിരാശ എന്ന് പറയുമ്പോൾ അങ്ങ് ഡൗൺ ആകല്ല, നമുക്കെല്ലാവർക്കും നിരാശ വരാം. പഴയ നിയമത്തിൽ ഇന്നേക്ക് മൂവായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു ചരിത്ര പുരുഷനാണ് ദാവീദ്. എന്നാ കോളിങ്, പതിമൂന്നാം വയസ്സിൽ അഭിഷേകം. നീളവും വണ്ണം നോക്കിയാണ് അഭിഷേകം ചെയ്തത്. ദൈവത്താൽ ഒരു ഇടയനായിരിക്കുമ്പോൾ ഒരു അഭിഷേകം. പതിനേഴാം വയസ്സിൽ കർത്താവ് പുള്ളി അങ്ങ് പ്രസിദ്ധനാക്കുക. കർത്താവ് അവിടെ തെളിയിക്കുക, എടാ ഗോലിയാത്ത് എന്ന മല്ലനെ കൊല്ലാൻ വേണ്ടി സൈന്യം വേണ്ട, ഒരു ആട്ടിടയൻ മതിയെന്ന്. ഈ പുള്ളി മിനുസമുള്ള കല്ലും കൊണ്ട് എറിഞ്ഞിട്ട് സാറിനെ അങ്ങ് വീഴ്ത്തുക. ഹോ, പുള്ളി അങ്ങ് ഫേമസ് ആയി. ശൗല് രാജാവാ, പക്ഷെ ദാവീദ് അങ്ങ് ഫേമസ് ആയി. ആ മനുഷ്യൻ അനുഭവിച്ച നിരാശ ചെറുതാണോ? താൻ മുപ്പതാം വയസ്സിൽ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെടുക, രാജാവായിട്ട് സീറ്റിലിരിക്കുകയോ മുപ്പതാം വയസ്സിൽ. ഇതിനെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ തലയിൽ തുണിയിട്ടിട്ട് ചപ്പലില്ലാതെ മലമുകളിലോട്ട് ഓടുവാന്ന്. പല അനുഭവങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നില്ലേ? എന്നാ അടിപൊളി ജീവിതമായിരുന്നല്ലേ? ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ? പെട്ടെന്ന് കയറി വന്ന ചില പ്രശ്നങ്ങൾ, മുഖം കാണിക്കാൻ പറ്റത്തില്ല, ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവരുടെയും മുന്നേ ചിരിച്ചു നിന്നുകൊണ്ട് അമീൻ രാത്രി യാമങ്ങളിൽ പൊട്ടിക്കരയുന്നവരിനകത്തുണ്ട്. പല നിരവധി വിഷയങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടിയില്ലാതെ ഞെരുങ്ങുന്നവർ, ഒരു പ്രാവിനെ പോലെ കുറുകുന്നവരിനകത്തുണ്ട്. ഞാനത് ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങളെ ഡൗൺ ആക്കാനല്ല വന്നത്, ഇതോടെ തീരുവാ. ദൈവസഭയ്ക്കകത്ത് വന്നവൻ വെറുതെ മടങ്ങത്തില്ല. എന്നും ഇങ്ങനെ പോകാനല്ല ദൈവം എന്നെ വിളിച്ചത്. ഹാലിലെ ചിലത് അഭ്യസിപ്പിക്കാൻ, ചിലത് പഠിപ്പിക്കുവാൻ, ഹാലലുയ, ദൈവമാരാന്ന് നിന്റെ ലൈഫിൽ തെളിയിക്കുവാൻ, ഞാൻ ജീവനുള്ള ദൈവ ദൈവമെന്ന് വെളിപ്പെടുത്താൻ. ഹാലലുയ, നിന്റെ കൈക്ക് ബലമില്ലെങ്കിലും നിന്നെ പിടിച്ചൊരു കൈയുണ്ട് മകനെ, മകളെ, അതിന് ആ കൈക്ക് ബലമുണ്ടെന്ന് തെളിയിക്കുവാൻ വേണ്ടി ഞാൻ സർവശക്തനായ ദൈവമാണെന്നും ഓ എനിക്ക് കഴിവുണ്ടെന്നും ഞാൻ നിന്നെ വിളിച്ചത് വെറുതെയല്ലെന്നും തെളിയിക്കാൻ വേണ്ടിയാണ് ഈ അനുഭവങ്ങൾ, ഈ നിരാശ.